കൊച്ചിയുടെ മുഖം മാറ്റാൻ വരുന്നത് വമ്പൻ പദ്ധതി. കൊച്ചി മെട്രോയുടെ മൂന്നാം ഘട്ട നടപടികൾക്കായി കാത്തിരിക്കുകയാണ് കൊച്ചിക്കാർ. മൂന്നാം ഘട്ടത്തിന്റെ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കൽ അനന്തമായി നീളുന്നതോടെ ഭൂഗർഭപാതയുടെയും സ്റ്റേഷന്റെയും ഭാവി അനിശ്ചിതത്വത്തിലാണ്. ആലുവ മുതൽ അങ്കമാലി വരെയാണ് മൂന്നാം ഘട്ടം. അങ്കമാലിയിൽ നിന്ന് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ഒരു ഉപപാതയുമുണ്ട്. ഉപപാതയിലെ അവസാന സ്റ്റേഷനായ വിമാനത്താവളത്തിലേക്കാണ് ഭൂഗർഭപാത പരിഗണിച്ചിരിക്കുന്നത്. മൂന്നാം ഘട്ടത്തിലെ ഏറ്റവും വലിയ സ്റ്റേഷനായിരിക്കും ഇതെന്നായിരുന്നു സൂചനകൾ. വിമാനത്താവളത്തിന്റെ സ്ഥലം നഷ്ടമാകാതെ സ്റ്റേഷൻ നിർമ്മിക്കണമെന്നായിരുന്നു സിയാലിന്റെ ആവശ്യം. ഡി പി ആർ തയ്യാറാക്കാനുള്ള ചുമതലയിൽ നിന്ന് Rail India Technical and Economic Service എന്ന ഏജൻസിയെ ഒഴിവാക്കിയതോടെ ഭൂഗർഭപാത ഉൾപ്പെടെയുള്ളവ അനിശ്ചിതത്വത്തിലാണ്. റൂട്ട്, ഏറ്റെടുക്കേണ്ട സ്ഥലം, പദ്ധതി ചെലവ്, എത്ര നാൾ കൊണ്ട് പൂർത്തീകരിക്കാനാകും, ആളുകളെ ഒഴിപ്പിക്കേണ്ടി വരുമോ തുടങ്ങിയ കാര്യങ്ങളടങ്ങിയ ഡി പി ആർ ആണ് സമർപ്പിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഡി പി ആർ എവിടെയും എത്തിയില്ല. പുതിയതായി ടെൻഡർ ക്ഷണിച്ചെങ്കിലും അധികം ഏജൻസികളൊന്നും താൽപര്യം കാണിച്ചില്ല. ആരെങ്കിലും എത്തിയാൽ അവർക്ക് മുൻപിൽ ഭൂഗർഭപാത പദ്ധതി ഉൾപ്പെടെ അവതരിപ്പിക്കണം. അതിനനുസരിച്ച് പദ്ധതി രേഖ സമർപ്പിക്കുകയും വേണം. വിദഗ്ധർ ഡി പി ആർ പരിശോധിച്ച് മാറ്റങ്ങളുണ്ടെങ്കിൽ അതിനുശേഷം അന്തിമ തീരുമാനത്തിന് താമസമെടുക്കും. സിയാലിനുള്ളിലേക്ക് എങ്ങനെ ഭൂഗർഭപാത എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഭൂഗർഭപാത കൂടി ഉൾപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ചെലവിലെ വ്യത്യാസവും പരിഗണിക്കപ്പെടും. ഇതോടെ പദ്ധതി അനന്തമായി നീളാനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ K M R L M D Loknath ബെഹ്റയാണ് ഭൂഗർഭപാത സംബന്ധിച്ച വിവരം മാധ്യമങ്ങളെ അറിയിച്ചിരുന്നത്. വിവരങ്ങൾ പങ്കുവെക്കാതെ കെ എം ആർ എൽ. മൂന്നാം ഘട്ടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഡി പി ആർ തയ്യാറാക്കൽ സംബന്ധിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് പുറത്തുവിട്ടിട്ടില്ല. എത്ര ഏജൻസികൾ ഡി പി ആർ തയ്യാറാക്കാൻ താൽപര്യം അറിയിച്ചുവെന്നോ ആരെയാണ് ചുമതലപ്പെടുത്തുക എന്നോ തുടങ്ങിയ വിവരങ്ങളൊന്നും തന്നെ കെ എം ആർ എൽ പങ്കുവെക്കുന്നില്ല. അതേസമയം പ്രവർത്തനം ആരംഭിച്ച എട്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് കൊച്ചി മെട്രോ. കൊച്ചി മെട്രോ നഗരഗതാഗത സേവന ദാതാവ് എന്നതിൽ നിന്ന് സംസ്ഥാനത്തെയും രാജ്യത്തെയും അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ശക്തമായൊരു ബ്രാൻഡായി മാറി. കൊച്ചിയിൽ വിജയകരമായി മെട്രോ റെയിലും വാട്ടർ മെട്രോയും സ്ഥാപിച്ച കെ എം ആർ എൽ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും അത് ആവർത്തിക്കാനൊരുങ്ങുകയാണ്. രാജ്യത്തെ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ വാട്ടർ മെട്രോ സേവനം ആരംഭിക്കാനുള്ള സാധ്യതാ പഠനവും നടക്കുന്നു. കേരളത്തിൽ നിന്ന് ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് സുസ്ഥിര നഗര ഗതാഗത വികസന രംഗത്തെ ദേശീയ ബ്രാൻഡായി മാറുന്നു. സ്വന്തമായി വാങ്ങിയ പതിനഞ്ച് ബസ്സുകളുമായി നഗരത്തിലെ പല കേന്ദ്രങ്ങളിലേക്കും സേവനവും വിപുലീകരിച്ചു. വൈറ്റിലയിൽ നിന്നും തൃപ്പൂണിത്തുറയിൽ നിന്നും ഇ ഫീഡർ ബസ് ഇൻഫോ പാർക്കിലേക്ക് ആരംഭിച്ചതോടെ മെട്രോ സർക്കുലർ യാത്രയ്ക്ക് സാധ്യതയും തുടരുന്നു. ഹൈക്കോർട്ടിൽ നിന്ന് തേവര വരെയുള്ള റൂട്ടിൽ എലിവേറ്റഡ് ട്രാം സർവീസിനുള്ള സാധ്യതാ പഠനത്തിലും കെ എം ആർ എൽ ഒരുങ്ങുന്നുണ്ട്. രണ്ടാം ഘട്ട വികസനത്തിന്റെ ഭാഗമായി പാലാരിവട്ടം കാക്കനാട് ഇൻഫോ പാർക്ക് റൂട്ടിൽ മെട്രോ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മൂന്നാം ഘട്ടമായി ആലുവ അങ്കമാലി റൂട്ടിൽ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്ന പ്രാരംഭ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. പ്രതിദിനം ഒരു ലക്ഷത്തിലേറെ യാത്രക്കാർ. അവധി ദിവസങ്ങൾ ഒഴികെ പ്രതിദിനം ഒരു ലക്ഷത്തിലേറെ പേർ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്യുന്നു. കഴിഞ്ഞ വർഷത്തെ യാത്രക്കാരുടെ എണ്ണം മൂന്നര കോടിയായിരുന്നു. ഈ വർഷം അത് മൂന്ന് ദശാംശം ആറ് അഞ്ച് കോടി യാത്രക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. News desk, Keralakaumudi.